Hi guys, Bigg Boss Malayalam season സെവൻ്റെ ഇന്നത്തെ ലാലേട്ടൻ്റെ എപ്പിസോഡിൽ ഇന്ന് ലാലേട്ടൻ ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതായത് റിവ്യൂ ചാനലുകൾക്കെതിരെയാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് ഓൺലൈൻ ചാനലുകൾക്കെതിരെയാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് നിങ്ങൾ biggboss കണ്ടിട്ട്, ഇല്ലെങ്കിൽ ലൈവ് കണ്ടിട്ടോ, ഇല്ലെങ്കിൽ ടെലികാസ്റ്റ് ചെയ്ത ഭാഗങ്ങൾ കണ്ടിട്ട് നിങ്ങൾ റിവ്യൂ ഇടുകയും അതിനെതിരെ പ്രതികരിക്കുകയൊക്കെ ചെയ്യാം. നിങ്ങൾക്ക് അതിനുള്ള അവകാശമുണ്ട്. എന്നാൽ മാത്രമേ ഷോയും മുന്നോട്ട് പോകത്തുള്ളൂ. പക്ഷേ നിങ്ങൾ ഒരു ഷൂട്ട് കഴിഞ്ഞ ഉടൻ തന്നെ അതിലെ കാര്യങ്ങൾ പുറത്ത് പറഞ്ഞു കൊടുക്കുക എന്ന്, അതായത് ടെലികാസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് കാര്യങ്ങൾ പുറത്ത് പറഞ്ഞു കൊടുക്കുമ്പോൾ ആ ഷോയുടെ നിലനിൽപ്പിനെ തന്നെയാണ് ബാധിക്കുന്നത്. കാരണം ആ ഷോയ്ക്കുണ്ടാവുന്ന ഒരു ക്യൂരിയോസിറ്റി, ഒരു ആകാംക്ഷയൊക്കെ പ്രേക്ഷകരിൽ നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. കാരണം നമ്മൾ അത് ഇതുപോലുള്ള ചാനലുകൾ ചെയ്യുന്ന കാരണം നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നതെന്നാണ് ലാലേട്ടൻ പറയുന്നത്. ലാലേട്ടൻ പറയുന്നതിനോട് ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഞാൻ യോജിക്കുന്നുണ്ട്. നമ്മുടെ ചാനലും ഇതുപോലുള്ള ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ വർഷവും കഴിഞ്ഞ മുമ്പിലത്തെ വർഷവും എല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് ചെയ്തിരിക്കുന്നത് ഈ എവിക്ഷൻ ആണ് മുന്നേ നമ്മുടെ ചാനലിൽ കൂടെ വിട്ടുകൊണ്ടിരുന്നത്. പക്ഷെ അതൊരു തെറ്റായ കാര്യമായിട്ട് എനിക്കിന്ന് ലാലേട്ടൻ പറഞ്ഞപ്പം തോന്നി. കാരണം ഇത് വളരെ ഈ ചാ ഈ ഷോ ഉള്ളത് കൊണ്ടാണ് നമ്മുടെ ചാനലും നിൽക്കുന്നത്. അതുപോലെ തന്നെ കുറേ ചാനലുകളിൽ നിൽക്കുന്നത്. biggboss എന്ന് പറഞ്ഞ ഷോയെ ചുറ്റിപ്പറ്റി എന്ത് കുറേ ചാനലുകളുണ്ട്. എൻ്റെ ചാനൽ തന്നെ, എൻ്റെ ചാനലെല്ലാം ബിഗ് ബോസിനെ ആസ്പദമാക്കി മാത്രമുള്ള ഒരു ചാനലാണ്. അതുപോലെ കുറേ ചാനലുകൾ ബിഗ് ബോസിനെ ചുറ്റിപ്പറ്റിയാണ് നിൽക്കുന്നത്. അപ്പം ബിഗ് ബോസിന് കോട്ടം പറ്റുന്ന രീതിയിലുള്ള ആരും ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും ഇത് നമ്മുടെ ചാനൽ റീച്ച് കൂട്ടാൻ വേണ്ടിയിട്ടൊക്കെ തന്നെയാണ് ഓരോരുത്തരും നേരത്തെയുള്ള കാര്യങ്ങൾ വളരെ ബുദ്ധിമുട്ടി കാര്യങ്ങൾ മനസ്സിലാക്കി ചെയ്യുന്നത്. പക്ഷേ ലാലേട്ടൻ ഇന്ന് പറഞ്ഞ രീതി മനസ്സിലാക്കിയപ്പോൾ അപ്പോൾ അതൊരു വേണ്ട എന്നുള്ളൊരു തോന്നലൊക്കെ ഉണ്ട്. എന്തായാലും നമുക്ക് നോ നോക്കാം. മുന്നേ ഈ അറിഞ്ഞുകൊണ്ട് രസം കൊല്ലിക്കുന്ന രീതിയിൽ ഇനിയൊരു പ്രവൃത്തി ഉണ്ടാകാതിരിക്കാൻ നമ്മൾ ശ്രമിക്കുന്നതായിരിക്കും. ലാലേട്ടൻ പറഞ്ഞ പോലെ മുന്നേ തന്നെ ഓരോ കാര്യങ്ങൾ അറിയിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ രസം നഷ്ടപ്പെടുമെന്നുള്ള കാര്യം മനസ്സിലാക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റ, ബൈ.